ഹായ് എല്ലാവർക്കും World Around Biniയുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ബാക്ക്ഗ്രൗണ്ടിലുള്ള സംഭവങ്ങളൊന്നും നോക്കരുത് കേട്ടോ, ഞാൻ ക്ലീൻ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പം ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ 4 മണി പലഹാരം എന്നൊക്കെ പറയത്തില്ലേ, അതൊക്കെ തന്നെയാണ്. ഇത് ഞാനൊരു ഇൻസ്റ്റയിൽ നിന്നൊരു വ്ളോഗ്, ഇൻസ്റ്റയിലെ ഒരു റീല് കണ്ടു, വ്ളോഗല്ല റീല് കണ്ടിട്ട് അതിൽ നിന്ന് എന്റേതായ പരിവർത്തനങ്ങളൊക്കെ ചെയ്തെടുത്ത ഒരു സ്നാക്ക് ഐറ്റമാണ്. ഇതിനെന്ത് പേര് വിളിക്കണമെന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, പക്ഷെ നല്ലതാണ് കേട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം UK-യിലെ കാലാവസ്ഥ ഇപ്പം വിൻ്റർ അങ്ങോട്ട് തുടങ്ങാൻ തുടങ്ങിയപ്പോഴത്തേത് ദേ സൂര്യൻ വന്ന് നിൽക്കുന്നു. നല്ല കാലാവസ്ഥയാണ് കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായിട്ട്. അപ്പം എന്നെ അറിയാത്തവർക്കായിട്ട് എൻ്റെ പേര് ബിനി. അപ്പം welcome to my channel. നമ്മുടെ ഈ റെസിപ്പിയിലെ ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മുട്ടയാണ്. 2 മുട്ട അവനെ പൊട്ടിച്ചങ്ങോട്ട് ഒഴിക്കുക. ഇതിലെ സംഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ടുണ്ടാക്കാവുന്ന സംഭവങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഐറ്റമായ 2 മുട്ട അങ്ങനെ വീണു. ഇനി നമുക്കിവനെ ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മളൊരു കുറച്ച് ബീറ്റിങ്ങിന് ശേഷം അവനവൻ്റെ ഇഷ്ടമാണ് ഇടുന്ന പഞ്ചസാര ഏത് ടൈപ്പിലെ പഞ്ചസാര വേണമെന്നുള്ളത്. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് നമ്മുടെ ബ്രൗൺ ഷുഗറാണ്. ഹെൽത്തി ഓപ്ഷൻ എന്നുള്ള രീതി ഞങ്ങളിവിടെ പൊതുവെ ബ്രൗൺ ഷുഗറാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇവനെ കൂടെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാര ഈ മുട്ടയിലൊന്ന് അലിയുന്നിടം വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. 1/4 കപ്പ് puttupodi. പക്ഷെ ആ puttupodi ഇടുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ ഇച്ചിരി ഇച്ചിരി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ബീറ്റ് ചെയ്യാം. ഞാനിപ്പോൾ കപ്പിലെടുത്ത് വെച്ചേക്കുവാണ്. ഇതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് സോൾട്ട് ഇടാം. ഇനി ഇതിലേക്ക് നമുക്കല്പം ജീരകപ്പൊടി. ജീരകപ്പൊടി നിങ്ങൾക്ക് മിക്സിയിലിട്ട് ജീരകപ്പൊടി ഉണ്ടാക്കാം. ഇതിപ്പം ഞാൻ കൈ കൊണ്ട് ചതച്ചതാണ്. അവനവൻ്റെ ആവശ്യത്തിനുള്ള ജീരകപ്പൊടി, മണമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ചേരയൊക്കെ ഇടാവുന്നതാണ്. ഇനിയിപ്പം ഒരു 3/4 കപ്പ് മൈദ. മൈദ ഇടുമ്പോഴും ഇച്ചിരി ഇച്ചിരിയായിട്ട് നമുക്ക് ഇടാം.
ഒരു പിഞ്ചൊക്കെ മതി കേട്ടോ, അതിൽ കൂടുതലൊന്നും ഇടണ്ട. ഇനി അവരെ ഒരു ഇച്ചിരി നേരം മിക്സ് ചെയ്തിട്ടൊന്ന് റെസ്റ്റിങ്ങിന് വെച്ചതിന് ശേഷം ബാക്കി ചെയ്യാം. അപ്പം നമ്മുടെ സാധനം ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇത് ഇങ്ങനെ ഊരിപ്പോരണം, അതുപോലുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടുന്നത്. അതെ, എൻ്റെ റെസിപ്പീസ് എല്ലാം എൻ്റെ പരീക്ഷണങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ആരെങ്കിലും ട്രൈ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം എങ്ങനെ ഉണ്ടായിരുന്നെന്ന് അറിയാൻ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇവനെ എണ്ണയിലിട്ട് വറുത്ത് കോരി എടുക്കുക എന്നുള്ളതാണ്. സിമ്പിൾ റെസിപ്പി അല്ലേ? വാ, ഇനി നമുക്ക് എണ്ണ ചൂടാക്കിയിട്ട് വറുത്ത് കോരാം. അപ്പം എണ്ണ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ ഓരോന്നോരോന്നായിട്ട് ഇച്ചിരി ഒരു സ്പൂണിലായിട്ട് ഇട്ട് കൊടുക്കാം. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ അരിപ്പൊടി ഇട്ടേം കൊണ്ട് ഇത് പെട്ടെന്ന് കുറുകി കുറുകി വരും. അതുകൊണ്ട് അതിനനുസരിച്ച് ഒരുപാട് നേരം നമ്മൾ ഈ ബേക്കിംഗ് സോഡ ഇട്ടതിന് ശേഷം ഇവനെ ഇങ്ങനെ കുതിർത്ത് വെക്കാൻ സമ്മതിക്കരുത് കേട്ടോ. കാരണം ഇവനങ്ങ് വിയർക്കാൻ തുടങ്ങും കുറച്ച് കഴിയുമ്പോഴത്തേന്. അപ്പോഴത്തേന് ഇതങ്ങ് കട്ടിയാകാനും തുടങ്ങുമേ. റവ പോലെയല്ല, റവ വരുമ്പോൾ വേറെ രീതിയിലാണ് വരുന്നത്. അങ്ങനെ നമ്മുടെ എല്ലാം തന്നെ ഒഴിച്ചു ഒരു ഷേപ്പില്ലെന്നേ ഉള്ളൂ, പക്ഷേ രുചി നല്ലതാണ്. അയ്യോ, ഇത് രണ്ടെണ്ണം ഒട്ടിപ്പോയി. പിന്നെ ഇനി ഒരുമിച്ചെടുക്കുകയുള്ളൂ നിവർത്തി. നമ്മൾ ഏകദേശം ഇല്ലേ നമ്മുടെ ഒരു ബോണ്ടയുടെ ഒക്കെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നമ്മൾ റവയിലിടുമ്പോൾ ഇച്ചിരി കൂടെ നല്ല ഷേപ്പിൽ കിട്ടുന്നതായിരിക്കും. ഇത് അരിപ്പൊടി ആയം കൊണ്ടാണ് നമുക്കിങ്ങനെ ഏങ്കോണിച്ച്, കാരണം അരിപ്പൊടി വീർക്കത്തില്ലേ കുറച്ച് കഴിയുമ്പം ഈ വെള്ളമയം കിട്ടുമ്പോഴത്തേന്, അതും പ്രത്യേകിച്ച് പുട്ടുപൊടിയാകുമ്പോഴേ. ഈ പുട്ടുപൊടി ഇടുന്നതെന്ന് വെച്ചാൽ ഒരു ചെറിയ തരിതരിപ്പ് ഉണ്ടാകാൻ വേണ്ടിയാണ്, അല്ലാതൊന്നിനും വേണ്ടിയല്ല. അങ്ങനെ നമ്മുടെ ഈസി 4 മണി പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇത് പിള്ളേർക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേന് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക, പിള്ളേർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്തിട്ട് പറയണം എങ്ങനെ ഉണ്ടായിരുന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഒരു കുട്ടിയൊരു സ്നാക്സ് ആയിരുന്നു. അപ്പോൾ ഇനി അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. സ്ഥിരം വ്ളോഗ് കാണുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പം ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നവർ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. എനിക്കൊരു പ്രചോദനമാണ് വീണ്ടും വീണ്ടും വ്ളോഗ്സുകൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കാൻ. അപ്പോൾ വീണ്ടും കാണാം. ബൈ.